Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഒക്ടോബർ ആണെന്ന്, നമ്മുടെ പുതിയ പുതിയ മാസമാണ്. ഇന്ന് ഞാൻ മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ലോട്ട് സൈസ് ഒരു രണ്ട് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലായാലും. ഓക്കെ, അതായത് ബാങ്ക് നിഫ്റ്റി ഏഴ് ക്വാണ്ടിറ്റിയാണ്, നിഫ്റ്റിയിലും ഏഴ് ക്വാണ്ടിറ്റി ലെവലിലാണ് ചെയ്യുക. ഏതായാലും ഇന്നത്തെ ഒരു ലോജിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, മാർക്കറ്റ് കുറച്ച് ദിവസം നല്ല കണ്ടിന്യൂസ് ബുള്ളിഷ് ആയതിനു ശേഷം ഇപ്പം ചെറിയൊരു ബെയറിഷ് മോഡിലേക്കാണ്. നിഫ്റ്റിയിലെ ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ വലിയൊരു അപ്സൈഡ് മൊമെന്റ് കാണിക്കുന്നില്ല. പക്ഷേ ഡെയിലി LIQUIDITY ഒക്കെ എടുത്താൽ നന്നായിട്ട് അപ്സൈഡിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ വലിയൊരു അപ്സൈഡ് മൊമെന്റ് കാണിക്കില്ല. നമുക്ക് ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി തന്നെ നോക്കാം. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലാണെങ്കിൽ കുറച്ചും കൂടി താഴെയാണ് ഡെയിലി LIQUIDITY ഉള്ളത്. എനിക്ക് തോന്നുന്നു ഇരുപത്തി അഞ്ച് എണ്ണൂറ്റി സംതിങ്ങിൻ്റെ റേഞ്ചിലാണ് തോന്നുന്നത്. ഇരുപത്തി അഞ്ച് ഒരു സെക്കൻഡ് നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിന് ബാങ്ക് നിഫ്റ്റിയിലും അതേപോലെ LIQUIDITY ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ഇനീഷ്യലി നമുക്ക് ഡൗൺ സൈഡിലേക്ക് തന്നെ ട്രേഡ് പ്ലാൻ ചെയ്യാം, അതായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കുറച്ചും കൂടിയും ഒരു അപ്സൈഡ് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യേണ്ട സമയം ഒൻപത് ഇരുപതായിട്ടുള്ളൂ. നമുക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു ഏരിയ എത്തുമ്പോൾ മാത്രം ട്രേഡ് ചെയ്യാം. ഇപ്പോൾ അതുപോലെ monthly profit and loss statement ഒക്കെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഓഗസ്റ്റ് മാസം സെപ്റ്റംബർ മാസമൊക്കെ പ്രോഫിറ്റിൽ തന്നെയായിരുന്നു ഓപ്ഷൻ ബൈങ്ങിൽ. അതുകൊണ്ടാണ് എൻ്റെ ലോട്ട് സൈസ് ഞാൻ കൂട്ടാൻ കാരണം. ഞാൻ പറഞ്ഞു കണ്ടിന്യൂസ് പ്രോഫിറ്റബിൾ വരുമ്പോഴാണ് ഞാൻ കൂട്ടുക. ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ പ്രോഫിറ്റ് കൂടുകയാണെങ്കിൽ, സെപ്റ്റംബറിലും സോറി ഒക്ടോബറിലും ഇതേപോലെ നമ്മുടെ പ്രോഫിറ്റ് ലെവൽ തന്നെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, വീണ്ടും ഒരു ലോട്ടോ രണ്ട് ലോട്ടോ റേഞ്ചിൽ ആഡ് ചെയ്യാനാണ് പറയുന്നത്. ഇൻ കേസ് പ്രോഫിറ്റ് അല്ല, ചെറിയ ലോസിലൊക്കെ ആണെങ്കിൽ നമുക്ക് സെയിം ക്വാണ്ടിറ്റി സെയിം എമൗണ്ട് തന്നെ വെച്ചിട്ട് സെയിം ക്വാണ്ടിറ്റി തന്നെ വെച്ചിട്ടായിരിക്കും ഇനി നവംബറിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. അപ്പോൾ നിഫ്റ്റിയുടെ ഫ്യൂച്ചറിലൊക്കെ LIQUIDITY ഏരിയ കുറച്ചുകൂടി മുകളിലാണ്. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് എന്താ പറയുക, ചാൻസ് വരട്ടെ. ചാൻസ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല, നിഫ്റ്റിയിലോ ബാങ്കിലോ ഒന്നും വന്നിട്ടില്ല. പ്രോപ്പർ എൻട്രി വരുമ്പോൾ മാത്രമേ ട്രേഡ് എടുക്കുന്നുള്ളൂ, അല്ലാതെ ട്രേഡ് എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ പേഷ്യൻസോട് കൂടിയിരിക്കുക, LIQUIDITY ടാപ്പ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. വൺ മിനിറ്റിൽ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടാണ് ഞാൻ ട്രേഡ് എടുക്കാറുള്ളത്. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ക്രൂഡ് ഓയിൽ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് ബൈ ചെയ്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ലിമിറ്റ് ഓർഡർ കുറച്ചും കൂടെ ഒന്ന് മുകളിലേക്ക് പോയി എൻട്രി എടുക്കാം. ഇത് ഇതൊരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഏരിയ ആണ്. അതുപോലെ ക്രൂഡ് ഓയിൽ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ട്രെൻഡ് ലൈൻ്റെ സപ്പോർട്ട് ഏരിയ ആണ്, ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ഏരിയ ആണ്. ഏതായാലും ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഓർഡർ എന്താ പറയുക, നൂറ്റി അറുപത്തൊമ്പതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഓർഡർ ക്രൂഡ് ഓയിൽ ചാർട്ടിൽ ഓർഡർ കിട്ടിയിട്ടുണ്ട്. നൂറ്റി അറുപത്തൊമ്പതിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. രണ്ട് പിന്നെ നമ്മൾ നൂറ്റി അറുപത്തൊമ്പത് എൺപതായ സമയത്താണ് നൂറ്റി അറുപത്തൊമ്പതിന് കൊടുത്തത്. കാരണം ചെറുതായിട്ടൊന്ന് അപ്സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ടാർഗറ്റ് ലെവൽസ് രണ്ട് രീതിയിലായിട്ട് ബുക്ക് ചെയ്യാം. ടു ക്വാണ്ടിറ്റിയാണ് ഓർഡർ കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഹാഫ് ക്വാണ്ടിറ്റി ഈ ഒരു ലെവലിലെത്തുമ്പോൾ ഹാഫ് ക്വാണ്ടിറ്റി ഈ ഒരു ലെവലിലെത്തുമ്പോൾ ബുക്ക് ചെയ്യാം. Fifty minutes liquidity area balance half quantity all പിന്നെ എന്താ പറയുക, ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY താഴെ ഏറ്റവും താഴെയായിട്ടുള്ള അൻപത്തി ആറ് മുപ്പത് റേഞ്ചിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് അത്യാവശ്യം പോയിന്റ് ഉണ്ട് നമുക്ക്.
ജസ്റ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഒമ്പത് മുപ്പത്തി അഞ്ചിന്. ജസ്റ്റ് now ഇപ്പോഴാണ് നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ആയത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ഫൈവ് പോയിന്റ്സ് ആണ് ഞാൻ എൻ്റെ എസ് എൽ വെക്കുന്നത്. അതായത് ഈ ഒരു ട്രേഡിൽ എനിക്ക് ലോസ് വരികയാണെങ്കിൽ ആയിരം രൂപയായിരിക്കും ലോസ് വരിക. ടാർജറ്റ് വരികയാണെങ്കിൽ അറിയില്ല എത്രയാണ് ആ ടാർജറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. നിങ്ങൾക്കറിയാം ഓപ്ഷൻസിൻ്റെ പ്രീമിയത്തിൻ്റെ ചാർട്ടാണ്, ഡിഫറെൻ്റ് ആയിട്ട് വരാം. അത് എന്താ പറയുക, ക്രൂഡ് ഓയിൽ ഫ്യൂച്ചർ ചാർട്ടിലും ഉണ്ട്, പിന്നെ എന്താ പറയുക യു എസ് ഓയിലിൻ്റെ ചാർട്ടിലും ക്രൂഡ് ഓയിലൊക്കെ ഉണ്ട്. ക്രൂഡ് ഓയിലൊക്കെ നമുക്ക് കാണാം ഇവിടെ എൻട്രി. മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഡൗൺ സൈഡിലേക്ക് എന്ന് വെച്ചാൽ ഒരു ഹാഫ് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഏരിയ എത്തുമ്പോൾ ഹാഫ് ക്വാണ്ടിറ്റി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. പ്രോഫിറ്റിലേക്ക് വരികയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ലോ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒൻപത് നാൽപ്പത്തിരണ്ടായി. നമ്മളെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ട്രെൻഡ് ലൈന്. ഒന്ന് ഒരു പ്രാവശ്യം അവിടെ ടാപ്പ് ചെയ്തു, രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്തു, മൂന്ന്, നാല്, ഒരുപാട് പ്രാവശ്യം അവിടെ ടാപ്പ് ചെയ്തു ട്രെൻഡ് ലൈന് വീണ്ടും മാർക്കറ്റ് വന്ന് ടച്ച് ടച്ച് ചെയ്യുമ്പം retail investors means normally traders എന്തായിരിക്കും ചെയ്യുക വെച്ചാൽ അവിടുന്ന് ഒരു സപ്പോർട്ട് ഏരിയയാണ്, ട്രെൻഡ് ലൈൻ സപ്പോർട്ടാണ്. അവിടുന്ന് ബൈ ചെയ്ത് അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക അല്ലേ. പക്ഷേ ആ സമയത്താണ് ഞാനൊരു ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്തത്. സെയിം, അതായത് ട്രെൻഡ് ലൈൻ്റെ ഏരിയയിൽ ഒരുപാട് സമയം മാർക്കറ്റ് സ്പെൻഡ് ചെയ്യുന്ന കണ്ടപ്പം ഒരു പ്രൈസ് ആക്ഷനിലുള്ളൊരു ട്രാപ്പായിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ പറഞ്ഞില്ല, എക്സ്പീരിയൻസ് കൊണ്ട് ഉള്ളൊരു ലോജിക്കൽ എനിക്ക് കിട്ടിയെന്നുള്ളൂ. ഇത് ചിലപ്പം റോങ് ആവാം, എസ് എൽ അടിക്കാം, അല്ലെങ്കിൽ ടാർഗറ്റ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ അതിൽ എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ ട്രെൻഡ് ലൈൻ ഏരിയയിൽ, സപ്പോർട്ട് ഏരിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തത് കൊണ്ട് തന്നെ അതായത് ഒരു ഇൻവിറ്റേഷണൽ സെറ്റപ്പായിട്ട് എനിക്ക് തോന്നി. അതായത് റീറ്റെയിലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാണ്, ഞാൻ ട്രെൻഡ് ലൈനെ ടച്ച് ചെയ്തിട്ട് വേണം വേഗം മുകളിലേക്ക് കയറിക്കോ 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 എന്ന് ഒരുപാട് സമയമായി പറയുന്നത്. ആ സമയത്താണ് ഞാൻ താഴേക്ക് എടുത്തത്. കാരണം ഇതിൻ്റെ താഴെ ഒരുപാട് പിന്നെ മാർക്കറ്റ് എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഒരുപാട് ഡൗൺ സൈഡിലേക്ക് വരാനുള്ള LIQUIDITY കിട്ടാൻ പറ്റിയ ഏരിയയാണ്. കാരണം എല്ലാ റീറ്റെയിലേഴ്സും അവിടെ അപ് സൈഡിലേക്ക് കയറുന്ന ഏരിയയാണ്. അതുകൊണ്ടാണ് ഞാൻ ട്രേഡ് എടുത്തത്. നമുക്ക് ഹാഫ് ക്വാണ്ടിറ്റി താഴെ ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഏരിയയിൽ ബുക്ക് ചെയ്യാം, ബാലൻസ് താഴെ ഏരിയയിലും ബുക്ക് ചെയ്യാം. ആ രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഏതായാലും ഇതുവരെ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും എൻട്രി എടുത്തിട്ടില്ല നമ്മൾ. അത് അത് നോക്കാം. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ എന്താ പറയുക ശൂന്യയിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഫൈവ് പോയിന്റ്സ് സ്റ്റോപ്പ് ലോസും കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് ആയിരം രൂപ ലോസ് വരും, അത്രേ ഉള്ളൂ. ഏതായാലും ബാങ്ക് നിഫ്റ്റിയിലെ എൻട്രി അല്ലെങ്കിൽ നിഫ്റ്റിയിലോ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. സ്റ്റിൽ നമുക്ക് ഇതൊരു അവസരങ്ങൾ കിട്ടിയിട്ടില്ല ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്തേ ഒന്നായിട്ട് ഞാനൊരു ബാങ്ക് നിഫ്റ്റിയിൽ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. സമയം പത്തേ ഒന്ന്. ഇത്ര നമുക്ക് ഇപ്പോഴാണ് എൻട്രി കിട്ടിയത്. എൻട്രിയുടെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രാവിലെ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ, ഒരു LIQUIDITY ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. മീൻസ് സോറി, ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY രാവിലെ തന്നെ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അത് അപ്സൈഡ് LIQUIDITY ഏരിയ ഞാൻ പറഞ്ഞു. നമുക്ക് അവിടെ നിന്ന് എൻട്രി കിട്ടിയില്ല. എൻട്രി ഒരുപാട് അപ്സൈഡിലും എൻട്രി ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അവിടെ നിന്ന് എൻട്രി വന്നിട്ടില്ല. ഒരുപാട് താഴെ വന്നതിന് ശേഷം എൻട്രി വന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു നല്ല പ്രോഫിറ്റിലേക്ക് പോകുന്നുണ്ടല്ലോ. ആ ഒന്ന് വേറൊരു കാര്യം, നമ്മളിന്ന് നൂറ്റിയഞ്ച് ക്വാണ്ടിറ്റിയാണ് കേട്ടോ ചെയ്യുന്നത്, പറയാൻ പറ്റും. രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം ഒരു നമ്മൾ സെവൻറ്റി ഫൈവ് ക്വാണ്ടിറ്റിയാണ് ഇതുവരെ ചെയ്തിരുന്നത്. ഇന്ന് നൂറ്റി അഞ്ച് ക്വാണ്ടിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് എന്താ വെച്ചാൽ ടാർഗറ്റ് ലെവൽ വലിയൊരു ഡിസ്റ്റൻസ് ഇല്ല. സ്പോട്ട് ചാർട്ടിൽ നമുക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് നൂറ് ജില്ലാ പോയിൻ്റ് ഉള്ളൂ. ഹൺഡ്രഡ് പോയിൻറ്റ്സ് കിട്ടുമോ അറിയില്ല. കാരണം ഒന്ന് ടാർഗറ്റ് വരികയാണ് കേട്ടോ. എക്സ്പയറി ഡേ അതിനെ കൊണ്ട് ചിലപ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ നല്ല പ്രീമിയം കിട്ടും ചെയ്യും. രണ്ടും ഉണ്ട്. എക്സ്പയറി ഡേയിൽ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്താൽ നമുക്ക് തീറ്റ ഡേ കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മൾ വിചാരിച്ച ടാർഗറ്റിൽ എത്തിയാലും ചിലപ്പോൾ വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാവില്ല. പക്ഷേ നല്ല ഫാസ്റ്റ് മൊമെൻറ്റം വരികയാണെങ്കിൽ ഹെവി പ്രോഫിറ്റ് ആയിരിക്കും. നോർമൽ ഡേയ്സിനേക്കാളും ഭയങ്കര പ്രോഫിറ്റ് ആയിരിക്കും ഈ എക്സ്പയറി ഡേയിൽ ഉണ്ടാവുക. ഗാമ ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും ചെയ്യും. എനിക്ക് തോന്നുന്നു നല്ല പോക്ക് പോകുന്നുണ്ട്, നല്ല ടാർഗറ്റിലേക്ക് വരും. പക്ഷേ ഞാൻ വലിയൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു ട്രേഡിൽ. കാരണം പ്രതീക്ഷ എന്നല്ല, അപ്സൈഡ് വീണ്ടും LIQUIDITY ഉണ്ട്. കുറച്ചും കൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം LIQUIDITY നല്ല ടാർഗറ്റും ഉണ്ടാവും. അവിടെ നിന്ന് എടുത്താൽ മതി എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഏതായാലും ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ലൊരു മൊമെൻറ്റം വരുന്നുണ്ട്. ഇത് പ്രോഫിറ്റിലേക്ക് വരാനുള്ള ചാൻസാണ് നല്ല ഫാസ്റ്റായിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഭയങ്കര വോളറ്റൈൽ മാർക്കറ്റാണ് രാവിലെ തന്നെ. ഓരോ ക്യാൻഡിൽസിനും ഹെവി സൈസായിരുന്നു. വളരെ വിക്സ് കുറഞ്ഞ സമയമാണ് ഇപ്പോൾ. പക്ഷെ എന്നാലും മാർക്കറ്റ് ഭയങ്കര വോളറ്റാലിറ്റിയാണ്. നമ്മൾ നൂറ്റി മുപ്പത്തൊൻപതിനാണ് നമുക്ക് എൻട്രി കിട്ടിയത്. പത്തേ ഒന്നിനാണ് നമുക്ക് എൻട്രി വന്നത്. നമ്മൾ ഓൾറെഡി STOP LOSS കൊടുത്തിട്ടുണ്ട് ട്വൻറ്റി പോയിന്റ്സ്. നിങ്ങൾക്കറിയാം ഇന്ന് നമ്മൾ വൺ സീറോ ടു ഫൈവ്, അതായത് ഏഴ് ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ലോസ് രണ്ടായിരം രൂപ വരും കേട്ടോ. സി സിംഗിൾ ട്രേഡിലെ loss two thousand rupees, two thousand one hundred റേഞ്ചിൽ വരും. പ്രോഫിറ്റ് വരികയാണെങ്കിൽ ഇതേമാതിരി ടെൻ തൗസൻഡ് റേഞ്ചിലൊക്കെ ആയിരിക്കും. ഹൺഡ്രഡ് പോയിന്റ്സ് വരികയാണെങ്കിൽ നമുക്കറിയില്ല ഈ ഒരു ടാർഗറ്റ് അടിക്കുമ്പോൾ ഹൺഡ്രഡ് പോയിന്റ്സ് കിട്ടുമോ എന്നറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഹൺഡ്രഡ് ട്വൻറ്റി ഹൺഡ്രഡ് ട്വൻറ്റി ഒന്നും ഏതായാലും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ആകെ ഹൺഡ്രഡ് പോയിന്റ്സ് റേഞ്ചിലേക്കുള്ളൂ ടാർഗറ്റിലേക്ക്. അൻപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് ടാർഗറ്റ് ലെവൽ. ഓൾറെഡി നൂറ് പോയിന്റ് ഇനി ഇവിടുന്ന് താഴേക്ക് പോയാൽ മതി. നൂറ് പോയിന്റ് പോകുമ്പോൾ നോർമലി നമുക്ക് അൻപത് പോയിന്റൊക്കെയാണ് കിട്ടുക പ്രീമിയത്തിൽ. ടാർഗറ്റ് വരികയാണെങ്കിൽ ടാർഗറ്റിലേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടാട്ടെ പറയണമൊക്കെ. തിരിച്ച് കയറി കഴിഞ്ഞാൽ നമുക്ക് ലോസ് അക്സെപ്റ്റ് ചെയ്യാം, പിന്നെ അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കുക. നമ്മൾ നേരത്തെ എടുത്ത ക്രൂഡ് ഓയിലിൻ്റെ ട്രേഡ് ഇതുവരെ എസ് എൽ അടിച്ചിട്ടില്ല, ടാർഗറ്റ് അടിച്ചിട്ടില്ല. മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് വരുന്നുണ്ട് കേട്ടോ, താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്താണ് എസ് എല്ലും ഇല്ല ടാർഗറ്റും ഇല്ല അവസ്ഥയിലാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ക്രൂഡ് ഓയിൽ നമ്മൾ കുറച്ച് വലിയ ടാർഗറ്റാണ് പ്രതീക്ഷിക്കുന്നത്. എസ് എൽ അടിച്ചിട്ടില്ല. എസ് എൽ അടിച്ചാൽ അത് നിർത്തി പിന്നെ നാളത്തെ അവസരം നോക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം. കാരണം ഒരു higher time frame liquidity thirtieth സെപ്റ്റംബറിന് എടുത്തിട്ടുണ്ടായിരുന്നു ക്രൂഡ് ഓയിൽ. അതിനുശേഷം ഇന്നാണ് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ക്രൂഡ് ഓയിൽ അങ്ങനെയാണ്, എപ്പോഴെങ്കിലും ഒരു എൻട്രി ഒക്കെ വരുള്ളൂ. പക്ഷേ എൻട്രി വരുമ്പം ഡയറക്ഷനിലി നല്ല മൂവ്മെൻറ്റും കിട്ടും. ചിലപ്പം എസ് എൽ അടിക്കാം, എസ് എൽ അടിച്ചിട്ടായിരിക്കാം മൂവ് ചെയ്യുന്നത്, പറയാൻ പറ്റില്ല. പക്ഷേ ഡൗൺ സൈഡിലേക്ക് കുറച്ച് മുന്നേ നമുക്കൊരു എൻട്രി ഉണ്ടായിരുന്നു തേർട്ടീത്ത് സെപ്റ്റംബറിന്. പക്ഷേ ആ സമയത്ത് രാത്രി ആയതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതായത് ഒരു ഒൻപത് മണി ആ റേഞ്ചിലാണ് തോന്നുന്നുണ്ട് ആ സമയത്ത് നമ്മൾ മാർക്കറ്റിൽ. ഞാൻ പിന്നെ മാക്സിമം അഞ്ച് മണി ആറ് മണീൻ്റെ അപ്പുറം ഇരിക്കാറില്ല. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എസ് എൽ ആണോ ടാർഗറ്റ് ആണോ നമുക്ക് നോക്കാം.
സമയം പത്ത് ഇരുപത്തൊമ്പതായില്ലേ? നമ്മുടെ ടാർജറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ടാർജറ്റ് എത്തിയിട്ടില്ല. ടാർജറ്റ് എത്തിയാൽ മാത്രമേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിൽ നോക്കിയാലും നിയർലി ടാർജറ്റിൻ്റെ അടുത്താണ്. അതും ഡേ ലോ എടുത്തിട്ടില്ല. നമ്മുടെ ടാർജറ്റ് ഡേ ലോ ആണല്ലോ. ഡേ ലോ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി പക്ഷേ ഫ്യൂച്ചറിൽ എടുത്തിട്ടില്ല. ഒന്നും കൂടി വെയിറ്റ് ചെയ്യാം. നമുക്ക് ടാർജറ്റിൻ്റെ അടുത്താണ്. പക്ഷേ നമ്മളെ പോയിൻറ്റ്സ് നൂറ്റി നാൽപ്പതിന് എൻട്രിയാണ്, ഇരുന്നൂറ്റി പതിനഞ്ചൊക്കെ ആയിട്ടുള്ളൂ. ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻ കേസ് ടാർജറ്റ് അടിച്ചാൽ തന്നെ. ടാർജറ്റിൻ്റെ അടുത്താണ്, കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. തിരിച്ച് കയറുന്നുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഏതായാലും ടാർജറ്റ് എത്തുമ്പോൾ ബുക്ക് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സ്പോട്ട് ചാർട്ടിൽ ബാങ്ക് നിഫ്റ്റി നിയർലി ടാർജറ്റിൻ്റെ അടുത്താണ്. അൻപത്തിരണ്ട് കാണാം നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാം സ്പോട്ട് ചാർട്ടിൻ്റെ പ്രീമിയം പ്രൈസ് അൻപത്തിരണ്ട് തൊള്ളായിരത്തി പത്തൊമ്പതൊക്കെ കണ്ടില്ലേ. ട്രേഡിംഗ് വ്യൂവിൽ കുറച്ചൊരു സ്ലോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സ്ലോ പോലെ ഉണ്ട് മൂവ്മെൻറ്റൊക്കെ. അൻപത്തിരണ്ട് തൊള്ളായിരം റേഞ്ചിലാണ്. വെയിറ്റ് ചെയ്യാം, നമുക്ക് ബുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഒമ്പതിനായിരത്തിന് മുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ ബുക്ക് ചെയ്യാനാവും. അപ്പോഴേക്കും ടാർജറ്റ് അടിക്കും. നിയർലി ടാർജറ്റിൻ്റെ അടുത്താണ്. ഇനി ഒരു പത്ത് പോയിന്റ് കൂടി ഇറങ്ങിയാൽ മതി. ഒമ്പതിനായിരത്തി ആ എത്തിയിട്ടുണ്ട്. ആ അവിടെ എനിക്ക് തോന്നുന്നത് ഫ്യൂച്ചർ ചാർട്ടിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ചാർട്ടിലും എത്തിയിട്ടുണ്ട് കേട്ടോ. സ്പോട്ട് ചാർട്ടിൽ ടാർജറ്റ് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് അൻപത്തി മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തെട്ടായിട്ടുണ്ട്. ആ പ്രീമിയം എത്തിയിട്ടുണ്ട്. ആ ഡൗൺ ആയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. പ്രീമിയം അല്ല, സ്പോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഫ്യൂച്ചർ ചാർട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്തു. മാർക്കറ്റ് പ്രൈസിൽ നമ്മൾ എക്സിറ്റ് ചെയ്തു. ആ ഒരു സ്പൈക്ക് വന്നു. പക്ഷേ നമ്മൾ നേരത്തെ ഒരു സ്പൈക്ക് കിട്ടി അത്ര പോയിട്ടില്ല അല്ലേ പ്രീമിയം. പ്രീമിയം നേരത്തെ കുറച്ചും കൂടി പത്തിനാ പതിനാ പത്തായിരത്തിൻ്റെ റേഞ്ചിലേക്കൊക്കെ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒമ്പതിനായിരം ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ആ ഒരു സ്പൈക്കിൽ നമുക്ക് കിട്ടിയിട്ടില്ല. നൂറ്റി നാൽപ്പതിന് എൻട്രി, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് ഓൾമോസ്റ്റ് ഒരു എൺപത്തൊന്ന് എൺപത്തിരണ്ട് സോറി ഒരു എന്താ പറയുക എൺപത്തഞ്ച് എൺപത്താറ് പോയിന്റ് റേഞ്ചിലാണ് തോന്നുന്നുണ്ട് ടാർജറ്റ് വന്നത്. നമ്മളെ ഓർഡർ ഇവിടെ കാണാം. ടൈം പത്തേ ഒന്ന്, അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഫസ്റ്റ് ഡേലോ തന്നെ ഞാൻ ടാർജറ്റ് വെച്ചതാണ്. ചിലപ്പോൾ ആ ഒരു ഡേലോ LIQUIDITY കുറച്ച് ഒന്ന് മുകളിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ റിസ്ക് എടുക്കണ്ട. പക്ഷേ ഓവറോൾ ഇന്ന് ബെയറിഷ് ട്രേഡ് തന്നെ ഇനി നോക്കാം. എനിക്ക് തോന്നുന്നത് അപ്സൈഡ് ലിക്വിഡിറ്റീസ് ആണ് ഇന്ന് കുറേ ക്രിയേറ്റ് ചെയ്തത്, നിഫ്റ്റിയിലായാലും ബാങ്കിലായാലും. നമുക്ക് ഇനിയും ചാൻസ് വരുന്നതൊക്കെ ഡൗൺ സൈഡ് തന്നെ നോക്കാം. ഇനി ഞാൻ പറഞ്ഞില്ലേ ഫ്യൂച്ചറിൽ കുറച്ചും കൂടി താഴെ ഉണ്ട് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ I D X ഒക്കെ. അത് ഡെയിലി അതൊക്കെ എടുത്തിട്ട് ഇനി അപ്സൈഡിലേക്ക് നോക്കായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റ് സ്റ്റിൽ ബെയറിഷായിട്ട് പോകാൻ കേട്ടോ. നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ നല്ല ടാർഗറ്റ് ഉണ്ടാവും. പക്ഷേ കുഴപ്പമില്ല, നമ്മളൊരു പ്രോപ്പർ ഏരിയ തന്നെ എക്സിറ്റ് ചെയ്ത് കറക്റ്റായ LIQUIDITY ഏരിയ തന്നെ എക്സിറ്റ് ചെയ്ത് അത് അതങ്ങനെ ചെയ്ത് നമ്മൾ വലിയ പ്രശ്നമൊന്നുമില്ല. നിയർലി നമുക്ക് വൺ is to five റേഞ്ചിൽ കിട്ടിയിട്ടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. എനിവേ ഇനി നല്ലൊരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ട്രേഡിൽ നമ്മൾ പ്രോഫിറ്റിലാണ്. ഈ മാസത്തെ ആദ്യത്തെ ട്രേഡ് ക്വാണ്ടിറ്റി കൂട്ടിയതിന് ശേഷം ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റാണ്, ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ എന്താ പറയുക ക്രൂഡ് ഓയിലിൻ്റെ സാധനം എപ്പോഴും അവിടെ കിടക്കാം കേട്ടോ. ക്രൂഡ് ഓയിൽ പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല എന്നാണ് കിടക്കുന്നുണ്ട്. എന്താ പറയുക അൻപത്തി സംതിങ് എത്തിയിട്ടുണ്ട്, അൻപത്തിരണ്ട് സംതിങ്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ക്രൂഡ് ഓയിലിൽ ഇതാ, ക്രൂഡ് ഓയിൽ നമ്മൾ എണ്ണൂറ് രൂപ പ്രോഫിറ്റിലാണ്. ഒരുമാതിരി വൃത്തിയില്ലാത്തൊരു പ്രൈസ് ആക്ഷനാണ് വൺ മിനിറ്റിലൊക്കെ നോക്കുമ്പോൾ കേട്ടോ ക്രൂഡ് ഓയിൽ ഉണ്ടാവുക. ഞാൻ അധികം ഞാൻ പറഞ്ഞില്ല യു എസ് ഓയിലിൻ്റെ ചാർട്ട് നോക്കിയിട്ട് എടുക്കുക. നമ്മളെ വ്യൂ കറക്റ്റ് തന്നെ തോന്നുന്നു. മാർക്കറ്റ് താഴേക്കൊക്കെ വരുന്നുണ്ട്, പക്ഷേ പറയാൻ പറ്റില്ല. എത്ര ഒരു ഈ ഞാൻ പറഞ്ഞില്ല ട്രെൻഡ് ലൈനിൻ്റെ ഒരുപാട് സമയം ആ ഒരു ട്രെൻഡ് ലൈൻ LIQUIDITY ഏരിയയിൽ, മീൻ ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ഏരിയയിൽ, അപ്പോൾ അത്രയും സമയം ട്രെൻഡ് ലൈൻ ഏരിയയിൽ സപ്പോർട്ട് ചെയ്യണതിനാണ് നമ്മൾ ഇൻവിറ്റേഷൻ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇൻവിറ്റേഷൻ സെറ്റപ്പ് പല ഏരിയയിൽ നമുക്ക് കിട്ടാം. ആ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രൈസ് ഏരിയയിൽ കിട്ടാം. ഞാൻ പറഞ്ഞില്ല അൻപത്തിനാലായിരം, അൻപത്തി മൂവായിരം, നിഫ്റ്റിയിൽ ഇരുപത്തി അയ്യായിരം, ഇരുപത്താറായിരം, അങ്ങനത്തെ ലെവൽസിനൊക്കെ ഈ സാധനം പലപ്പോഴും ഇൻവിറ്റേഷൻ സെറ്റപ്പ് വരാറുണ്ട്. അതായത് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്ന സെറ്റപ്പ്. അത് ചെറിയ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട് അല്ലേ. ആയിരം രൂപയൊക്കെ പ്രോഫിറ്റായിട്ട് നമുക്ക്, ആയിരം എന്നല്ല, നമുക്ക് അത്യാവശ്യം എന്താ പറയുക, ക്രൂഡ് ഓയിൽ എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റും കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഭാഗ്യം പോലെയാണ്. മൂവ്മെൻറ്റും കിട്ടുകയാണെങ്കിൽ നല്ല മൂവ്മെൻറ്റാണ് കിട്ടുക ക്രൂഡ് ഓയിലിൽ, പലപ്പോഴും അങ്ങനെ കിട്ടാറ്. പക്ഷേ പല സമയത്തും കൺസോൾട്ടേറ്റ് കൺസോൾട്ടേറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും മൂവ് ചെയ്ത്. ഒരുപാട് കൺസോൾട്ടേഷൻ ആയി അപ്പം ഒരു മൂവ്മെൻറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നോക്കാം, നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ഒന്നും കൂടി മാർക്കറ്റിന് മുകളിൽ പോയിട്ട് ടിപ്പിൽ അടിച്ചിട്ട് എസ് എൽ അടിച്ചിട്ടും ടാർഗറ്റിലേക്ക്, അതൊക്കെ മാർക്കറ്റിൽ സംഭവിക്കാം. നമ്മൾ പ്രോപ്പറായിട്ട് എൻട്രി എടുക്കുക, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. വേറെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ടാർഗറ്റ് ഏരിയ എത്തുമ്പം ബുക്ക് ചെയ്യുക. ഇനി ടാർഗറ്റ് എത്തിയില്ലെങ്കിൽ എസ് എസ് എൽ ആക്സെപ്റ്റ് ചെയ്ത് നിർത്തുക, അത്രേ ഉള്ളൂ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പന്ത്രണ്ട് ഇരുപത്തെട്ട്. നമ്മളെ വിചാരിച്ച ഡയറക്ഷനിലേക്കൊക്കെ ക്രൂഡ് വരുന്നുണ്ട് കേട്ടോ. മൂവായിരം റേഞ്ചിലൊക്കെ നമുക്ക് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. മൂവായിരം മൂവായിരത്തി ഇരുപതൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ ടാർഗറ്റ് ഒരുപാട് അകലങ്ങളിലാണ്, വിദൂരതയിലാണ്, വിദൂരതയിൽ. അപ്പോഴൊന്നും എത്തുമെന്ന് ഒരു ഐഡിയ ഇല്ല. നോക്കാം, ഏതായാലും ഉഷാറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നമുക്ക് ഇതിൽ എൻട്രി വന്നില്ല കേട്ടോ. നമ്മളെ ബാങ്ക് നിഫ്റ്റിയിൽ നിഫ്റ്റിയിലൊന്നും എൻട്രി കിട്ടിയിട്ടില്ല. ബാങ്ക് നിഫ്റ്റിയിലൊക്കെ എൻട്രി അപ്സൈഡ് LIQUIDITY കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഡൗൺ സൈഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഒരുമാതിരി പ്രൈസ് ആക്ഷൻ ആണ് കാണിക്കുന്നത്. അപ്സൈഡും ഇല്ല, ലിഫ്റ്റും ഡൗൺ സൈഡും. ഫൈവ് മിനിറ്റ്സിലൊക്കെ അപ്സൈഡും ഡൗൺ സൈഡും അടുത്തടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു എൻട്രി എടുത്താൽ പോലും വലിയ ടാർഗറ്റ് വെക്കാൻ പറ്റിയൊരു ഏരിയ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ട്രേഡ് എടുക്കാൻ. ഏതായാലും നോക്കാം, നമുക്ക് നമുക്ക് നല്ല ചാൻസ് വരികയാണെങ്കിൽ നോക്കാം. ഫ്യൂച്ചർ ചാർട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു future daily I D X എടുക്കാൻ വരാൻ ചാൻസ് ഉണ്ട് കുറച്ചും കൂടി താഴെ. അപ്പം നമുക്ക് ഇരുപത്തി ആറായിരം റേഞ്ചിലൊക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ താഴേക്ക് ഒന്നും കൂടി എൻട്രി നോക്കാൻ പറ്റിയ ഏരിയ ഉണ്ട്. ഇരുപത്തി ആറായിരത്തിൻ്റെ അടുത്തുണ്ട് ഫ്യൂച്ചർ ചാർട്ട്. അപ്ഡേറ്റ് ചെയ്യാം. സമയം പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് അല്ലേ. വീണ്ടും നല്ല മൂവ്മെൻറ്റം കിട്ടുന്നുണ്ട് ക്രൂഡിൽ. അയ്യായിരം റേഞ്ചിൽ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ five minutes fifty minutes liquidity area tap ചെയ്യണം. നമുക്ക് ഹാഫ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി താഴെ വരട്ടെ. കുറച്ചും കൂടി താഴെ വരികയാണെങ്കിൽ നമുക്ക് ടു ക്വാണ്ടിറ്റി ഉള്ളത് വൺ ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യാം. ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഒക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നന്നാവുക. ബാലൻസ് നമുക്ക് റൺ ചെയ്യാം. ബാലൻസ് നമുക്ക് കോസ്റ്റ് കോസ്റ്റിൽ വെച്ച് കൊടുത്തിട്ട് ടാർഗറ്റ് എത്തുകയാണെങ്കിൽ ബാലൻസ്. പക്ഷേ എപ്പോഴൊന്നുമല്ല, കുറച്ചും കൂടി താഴെ വരണം. അതിന് എന്താ പറയുക, താഴേക്ക് എത്തട്ടെ. താഴേക്ക് എത്തിയാൽ മാത്രമേ നമ്മൾ ഹാഫ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കും. താഴേക്ക് വരുന്നുണ്ട്, താഴേക്ക് വരുന്നുണ്ട്, ആ താഴേക്ക് വരുന്നുണ്ട്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം ഒരു മണിയായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയിൽ നിഫ്റ്റിയിൽ ചെറിയൊരു എൻട്രി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കൂടുതൽ എടുക്കുന്ന സമയത്ത് അത് കണ്ടിട്ടില്ല. അതൊരു ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തി ആറായിരം എന്നുള്ള ലെവൽ, ഇരുപത്തി ആറായിരത്തിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയപ്പം ഒരു LIQUIDITY ഏരിയ ഒരു എൻട്രി ഉണ്ടായിരുന്നു കുറച്ച് താഴേക്ക്. പക്ഷേ അത് almost one is to six eight ഒക്കെ പോയിട്ടോ, നമുക്ക് മിസ്സായി. പക്ഷേ നമുക്ക് നിഫ്റ്റിയിൽ ഒന്ന് നിഫ്റ്റിയിൽ തന്നെ നോക്കാം. ഞാൻ പറഞ്ഞില്ല നിഫ്റ്റി ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത് റേഞ്ചിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കുറച്ച് താഴേക്ക്. അപ്പോൾ നമ്മുടെ ടാർജറ്റ് ഇനിയും വലിയ ടാർജറ്റ് വെക്കുന്ന പറ്റിയ ഏരിയ കുറച്ചൊക്കെ താഴെയാണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു trend line fake out break out വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് തന്നെ എൻട്രി നോക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് ഒരു എൻട്രി മിസ്സായി, പക്ഷേ കുഴപ്പമില്ല. ഇനി നമ്മൾ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് നോക്കണം. ഞാൻ ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒൻപത് ഒന്ന് ഒൻപതായിട്ട് നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി എടുക്കാം. ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം നിഫ്റ്റിയിൽ. ഇരുപത്തഞ്ച് എണ്ണൂറിൻ്റെ put option three fifty quantity buy കൊടുത്തു. ത്രീ ഫിഫ്റ്റി ക്വാണ്ടിറ്റി തന്നെ ഒരുപാട് എസ് എൽ ഓർഡറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് കണ്ടമാനം സെപ്പറേറ്റ് ഓർഡർ ആയിട്ടാണ് വന്നത്. നമുക്ക് എന്താ പറയുക, ചെറിയ പ്രോഫിറ്റ് ഉണ്ട്, അഞ്ഞൂറ് രൂപ പ്രോഫിറ്റിലാണ് ഇപ്പം. ഞാൻ പറഞ്ഞില്ലേ അതൊരു ഈ പ്രോപ്പർ വെച്ചാൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൻ്റെ ഒരു ചെറിയൊരു ഫേക്ക് ഔട്ട് എൻട്രിയാണ്. താഴേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഡെയിലി ടൈം ഫ്രെയിമിൽ LIQUIDITY എടുക്കാൻ നിഫ്റ്റി ഫ്യൂച്ചർ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. ഇന്നത്തെ ഡേ ലോ വെച്ചാൽ അത്ര വലിയ പ്രോഫിറ്റ് ഉണ്ടാവില്ല, വൺ is to five ഒന്നും കിട്ടില്ല നമുക്ക്. ഒരു വൺ is to five കിട്ടണം അറ്റ്ലീസ്റ്റ്. ഇന്നത്തെ ഡേ ലോ ഓ വെച്ചിട്ടും കാര്യമാണ്. ആ ഇന്നത്തെ ഡേ ലോ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എത്തുകയാണെങ്കിൽ കോസ്റ്റ് കോസ്റ്റിൽ വെക്കാം. ടാർജറ്റ് അവിടേക്ക് എത്തുകയാണെങ്കിൽ കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കാം. നല്ല താഴേക്ക് വരികയാണെങ്കിൽ നോക്കാം. ടാർജറ്റ് ഒരു വൺ is to five റേഞ്ചിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് വരികയാണെങ്കിൽ. പിന്നെ നേരത്തെ പറഞ്ഞ കേസ് ഉണ്ടല്ലോ, നേരത്തെ ഒരു എൻട്രി ഉണ്ടായി ഇരുപത്തി ആറായിരത്തിൻ്റെ മുകളിലേക്ക് ഫ്യൂച്ചർ ചാർട്ട് പോവുകയാണെങ്കിൽ താഴേക്ക് നല്ല എൻട്രിയാണ്. പക്ഷേ അതിനൊരു പ്രോപ്പർ I D X ലെവലിൽ നിന്നല്ല എൻട്രി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും മാർക്കറ്റ് താഴേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ആളുകളെ എസ് എൽ അടിക്കാൻ ഏറ്റവും ചാൻസ് ഉള്ള ഏരിയകൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. അത് ചിലപ്പോൾ I D X ലെവലാവാം, important area. ഞാൻ ഇരുപത്താറായിരത്തിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ താഴേക്ക് നോക്കാമെന്ന് പറയാൻ കാരണം വെച്ചാൽ അവിടെ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടായതുകൊണ്ടല്ല, അല്ലാതെ അവിടെ പ്രോപ്പർ I D എക്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ നമ്മൾ ആ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് എന്നുള്ള അങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ പ്ലാൻ ചെയ്യാന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു I D X levels ഒന്നും ഉണ്ടായിട്ടല്ല. അത്തരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ പലപ്പോഴും LIQUIDITY ഏരിയ ആയിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ആളുകളുടെ ഇമോഷൻസ് ഉള്ള ഏരിയകളാണ്. കാരണം ഇരുപത്തി ആറായിരത്തിൻ്റെ മുകളിൽ വീണ്ടും നിഫ്റ്റി പോകാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ആളുകൾ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് താഴേക്ക് നോക്കാമെന്ന് പറഞ്ഞത്. ആ എൻട്രി മിസ്സായി എന്ന് പറഞ്ഞത്. അത് ഓൾറെഡി വൺ is to eight ഒക്കെ ടാർഗറ്റ് വന്നുപോയി. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഇപ്പോഴും നല്ല എൻട്രി തന്നെയാണ്. ഒരു ഒരു ട്രെൻഡ് ലൈൻ ട്രാപ്പ് ചെയ്തതിന് ശേഷം ഒരു LIQUIDITY ഏരിയ തന്നെയാണ് എൻട്രി. അത് ഇതും ചിലപ്പോൾ വൺ is to five ടെൻ ഒക്കെ കിട്ടാൻ പറയാൻ പറ്റില്ല. വൺ is to five ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കാം. ഇന്നത്തെ ഡേ ലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഫാസ്റ്റായിട്ട് വരികയാണെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എക്സ്പയറി അടുത്തിട്ടുണ്ട്, മൊമെൻ്റ് ഉണ്ടാവും. നോക്കാം നമുക്ക്. ഏതായാലും ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ പ്രോഫിറ്റില്ല, ചെറിയ പ്രോഫിറ്റിലാണ്. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ.
സമയം ഒന്നേ പതിമൂന്നായി. നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് ഉണ്ടോ. ഇന്ന് പ്രീവിയസ് ടൈമിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറായിരുന്നു മാക്സിൽ ഒരു ട്രേഡിൽ ലോസ്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ക്വാണ്ടിറ്റി കൂട്ടി ത്രീ ഫിഫ്റ്റി ആക്കി. ഞാൻ ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ചു നല്ല ടാർഗറ്റിലേക്ക് വരും, നല്ല എൻട്രി ആണെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നല്ല ഡൗൺ സൈഡ് പോകുന്നൊക്കെ. പക്ഷേ അങ്ങനെയാണ് മാർക്കറ്റ്, നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എൻട്രി ഏരിയയിൽ പ്രോപ്പർ എടുക്കാൻ ശ്രമിക്കുക. എസ് എൽ ഒ ടാർഗറ്റോ നമ്മുടെ കയ്യിലല്ലല്ലോ. ഏതായാലും അത് കുഴപ്പമില്ല. നമ്മൾ എക്സ് എൽ ആക്സെപ്റ്റ് ചെയ്തു. നമ്മുടെ സെക്കൻഡ് ട്രേഡിൽ ലോസ് ബുക്ക് ചെയ്തു രണ്ടായിരം രൂപ. ഓവറോൾ നമ്മൾ എന്നാലും സ്റ്റിൽ പ്രോഫിറ്റിലാണ്. ഇനി ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ്, നല്ല ചാൻസ് ഉണ്ടെങ്കിൽ ഇനി എൻട്രി എടുക്കുള്ളൂ. ഡെയിലി LIQUIDITY ഒക്കെ മാർക്കറ്റ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്യൂല. ചെറിയ ഫൈവ് മിനിറ്റ്സ് ലിക്വിഡിറ്റിയിലൊന്നും നിന്ന് ട്രേഡ് ചെയ്യില്ല. കാരണം ഇപ്പോൾ ബാങ്ക് നിഫ്റ്റീനുണ്ടോ അപ് സൈഡിലേക്ക് ഒരു ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ട്. അത് ടാർഗറ്റ് വെക്കാൻ പറ്റിയൊരു ഏരിയ ഒന്നും കാണുന്നില്ല. അതിപ്പോൾ ഡൗൺ സൈഡിൽ LIQUIDITY എടുത്തിട്ടാണ് മുകളിലേക്ക് പോകുന്നത് ഫൈവ് മിനിറ്റ്സ്. പക്ഷേ മുകളിൽ ഫൈവ് മിനിറ്റ്സിൽ വേറെ ലിക്വിഡിറ്റിയാണ്. അപ്പോൾ ഒരുപാട് LIQUIDITY ഏരിയാസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യണ വലിയ ടഫാണ്. ടഫാ വെച്ചാൽ വലിയ ടാർഗറ്റ് കിട്ടൂല. അല്ലെങ്കിൽ scalping ചെയ്യണം. ചെറിയ ലിക്വിഡിറ്റിയിൽ നിന്ന് കയറിയിട്ട് മുകളിൽ അപ്പോൾ അവിടെ എത്തുമ്പോൾ ഇറങ്ങുക, മുകളിൽ ലിക്വിഡിറ്റിയിൽ നിന്ന് കയറിയിട്ട് താഴെ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ വലിയ നമുക്ക് വൺ is to five ഒന്നും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് നല്ല ചാൻസ് വരാണെങ്കിൽ മാത്രമേ ഇനി എൻട്രി എടുക്കുകയുള്ളൂ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് മുപ്പത്തിരണ്ടായിട്ട് നമ്മുടെ ക്രൂഡ് ഓയിൽ അത്യാവശ്യം പ്രോഫിറ്റിലാട്ടോ. ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് പ്രോഫിറ്റ്. നമ്മളൊരു വൺ ലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു fifty minutes liquidity area tap ചെയ്തപ്പോൾ വൺ ലോട്ടിൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ടാർഗറ്റ് ഏരിയ ഒന്നും എത്തിയിട്ടില്ല. എന്താ പറയുക, നല്ല മൊമെൻറ്റം വരുന്നുണ്ട് താഴേക്ക്. നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇനിയൊരു പത്ത് പക്ഷെ കുറച്ചും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാർഗറ്റിലേക്ക് ബുക്ക് ചെയ്യാം. അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. വൺ ലോട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഹാഫ് ക്വാണ്ടിറ്റി. ബുക്ക് ചെയ്ത് കുറേ നേരമായി, കുറച്ച് നേരമായി. നമ്മളല്ലേ ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ടാപ്പ് ചെയ്തപ്പോൾ തന്നെ അതാ ഈ ഒരു ലെവലിൽ എത്തിയപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഹാഫ് ക്വാണ്ടിറ്റി. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒന്ന് അൻപത്തി ഏഴ്. നമ്മുടെ ക്രൂഡ് ഓയിലിൻ്റെ ടാർഗറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബുക്ക് ചെയ്യാം, പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അടിപൊളി ട്രേഡ് ആയിരുന്നു. വൺ is to ten അല്ല ഫിഫ്റ്റീൻ തന്നെ കിട്ടേണ്ടതാണ് ശരിക്കും. ഫിഫ്റ്റീൻ റേഞ്ചിലൊക്കെ വരേണ്ടതാണ്. പക്ഷേ നമ്മളൊരു ഹാഫ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്തു. എന്നാലും അത് സേഫസ്റ്റ് സൈഡാണ്. പലപ്പോഴും റിവേഴ്സിൽ വന്നാൽ പിന്നെ അതും കൂടെ പോകും. നമുക്ക് തൽക്കാലം നമ്മുടെ ഓർഡർ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ബാക്കിയുള്ള വൺ ക്വാണ്ടിറ്റിയും കൂടി എക്സിറ്റ് ചെയ്യാം. സെല് ചെയ്തു, എക്സിറ്റായി. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടലി ടെൻ തൗസൻഡ് ഒൻപത് അഞ്ഞൂറ് റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു വെറും ആയിരം രൂപ, അത് ചെറിയൊരു മൂമെൻറ്റം കിട്ടിയപ്പോൾ അഞ്ഞൂറ് രൂപയിലേക്ക് ഞാൻ സ്റ്റോപ്പ് ലോസ് കൊടുത്ത സാധനമാണ്. ആ അഞ്ഞൂറ് രൂപ എസ് എൽ ഉള്ള സാധനമാണ് പതിനായിരം പ്രോഫിറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എന്താ പറയുക, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ള ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. മീൻസ് വൺ is to ടെന്നൊക്കെ book ചെയ്യാൻ പറ്റിയ, വൺ is to ടെന്നും ഫിഫ്റ്റീനൊക്കെ book ചെയ്യാൻ പറ്റിയ, പിന്നീട് വരുന്നൊരു അഞ്ചോ ഒരു പത്ത് ട്രേഡ് എസ് എൽ അടിച്ചാലും വലിയ കുഴപ്പമില്ല. അതാണ് ഇതിൻ്റെ ഒരു റിസ്ക് റിവാർഡ് ഫോളോ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാവരും ചിന്തിക്കുന്ന ഒരു ഡയറക്ഷനിൽ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം. ആ ഒരു ട്രെൻഡ് ലൈനിൽ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകുക എന്നുള്ള ട്രേഡാണ് ഇപ്പോൾ എപ്പോഴും എസ് എൽ അടിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയല്ല, നമ്മളെപ്പോഴും എല്ലാവരും ചിന്തിക്കാത്ത രീതിയിലേക്ക് ചിന്തിച്ചാൽ കുറച്ചും കൂടി ബെറ്ററാണ്. ഞാൻ ഒന്നുകൂടി അതിൻ്റെ ലോജിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഞാൻ ഇതിൻ്റെ ലോജിക്ക് പറഞ്ഞതാണ്. ട്രെൻഡ് ലൈൻ ഏരിയ, ഒരു ട്രെൻഡ് ലൈനിൻ്റെ ഒരു സപ്പോർട്ട് എടുത്ത് രണ്ടാമത് സപ്പോർട്ട്, മൂന്ന് നാല്, അങ്ങനെ ട്രെൻഡ് ലൈൻ ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് എല്ലാവരുടെയും മൈൻഡിൽ എപ്പോഴും ഉണ്ടാവുക ആ ഒരു ഏരിയയിൽ നിന്ന് വീണ്ടും അപ്പ് സൈഡിലേക്ക്. കാരണം നേരത്തെയൊക്കെ ട്രെൻഡ് ലൈൻ സപ്പോർട്ട് നല്ല മൂവ്മെൻറ്റ് അപ്പ് സൈഡിലേക്ക് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതും പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് സമയം അവിടേക്ക് വരുമ്പം ആളുകളൊക്കെ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് നേരമായിട്ട് അവിടെ സ്പെൻഡ് ചെയ്യണ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവിടുന്ന് ചിലപ്പോൾ ഒന്ന് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ഇത് വേറെ റീസൺ കേട്ടോ. അത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ അപ്സൈഡിൽ അപ്സൈഡ് LIQUIDITY മുപ്പതാം തീയതി എടുത്തതുകൊണ്ടും ആണ് കൂടിയാണ് ആ ട്രേഡ് എടുത്തത്. എനിവേ ഏതായാലും നല്ലൊരു ട്രേഡാണ് കിട്ടിയിരുന്നത്, അടിപൊളി ട്രേഡ്. ക്രൂഡ് ഓയിൽ എപ്പോഴെങ്കിലും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ, അതൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. Thank you. ഏതായാലും ഇന്ന് ഓവറോൾ നല്ല പ്രോഫിറ്റിലാണ്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ട്രേഡൊന്നുമില്ല, കാരണം സമയം രണ്ട് മണിയായി. ഇനിയിപ്പോൾ മിക്കവാറും ട്രേഡ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം നാല് ഇരുപത്തിനാലായിട്ടോ. നമ്മൾ പിന്നീട് ഒരു ട്രേഡ് എടുത്തിട്ടില്ല. ബാങ്ക് നിഫ്റ്റി രാവിലെ എടുത്ത ആ ട്രേഡ് തന്നെയാണ് ഉച്ചയ്ക്ക് ശേഷം. പിന്നെ രണ്ടാമത് നിഫ്റ്റിയിൽ എടുത്തൊരു എസ് എല്ലിന് ശേഷം പിന്നെ ട്രേഡ് വന്നിട്ടില്ല. ഒന്നേ പതിമൂന്നിന് ലാസ്റ്റ് ട്രേഡ്. അതുപോലെ നമ്മുടെ എന്താ പറയുക ക്രൂഡ് ഓയിൽ ആ ഒരു ട്രേഡ് തന്നെ ഫസ്റ്റത്തെ ട്രേഡ് വൺ is to നല്ല ടാർജറ്റ് കിട്ടിയ ട്രേഡ്. അത് പിന്നെ തിരിച്ച് റിവേഴ്സൽ വന്നിട്ടോ ഒൻപത് അഞ്ഞൂറ് റേഞ്ചിൽ നമ്മൾ നേരത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത സാധനം. ബാങ്ക് നിഫ്റ്റിൻ്റെ ഒക്കെ മൂവ്മെൻറ്റ് കണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈവ് മിനിറ്റ്സ് എടുത്തിട്ട് രാവിലത്തെ ആ ഒരു മൊമെൻറ്റത്തിന് ശേഷം മാർക്കറ്റ് അങ്ങനെ സൈഡ് വൈസാണ്. നിഫ്റ്റി ആയാലും ബാങ്ക് ആയാലും ഒക്കെ അതേ ഡയറക്ഷൻ. ഇപ്പോൾ ഈവൻ ഫ്യൂച്ചറിലായാലും ക്രൂഡ് ഓയിൽ നമ്മൾ ആ ട്രേഡ് കണ്ടോ, ആ ട്രേഡ് ടാർജറ്റ് അടിച്ചതിന് ശേഷം ഒരു LIQUIDITY ഏരിയ ഉണ്ട് താഴെ നിന്ന് മുകളിലേക്കും ഇതേപോലെ റിവേഴ്സൽ വന്നു കണ്ടോ. അപ്പോൾ നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ ഇറങ്ങിയില്ലെങ്കിലും പണിയാണ്. കറക്റ്റ് ഇറങ്ങി ഇനിയും ഇങ്ങനെ ട്രെയിൽ ചെയ്ത് ഒരുപാട് പോയാലും പ്രശ്നം. കറക്റ്റ് ഒരു LIQUIDITY ഏരിയയിൽ എത്തുമ്പോൾ ഇറങ്ങായിരിക്കും നന്നാവും. പിന്നെയും ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ പിന്നെയും കയറാം. ആ കയറുന്നത് ടോപ്പിലായി കഴിഞ്ഞാൽ കുറച്ചും കൂടി ചെറിയ എസ് എല്ലും വലിയ ടാർഗറ്റും വെക്കാൻ പറ്റുന്നുള്ള ഒരു ഗുണമാണ് ഈ ഒരു LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിലുള്ള ട്രേഡിംഗ് സ്റ്റൈലിൽ വരിക. എസ് എല്ലുകൾ ഒരുപാട് വരും, എസ് എല്ല് വരും, അത് അക്സെപ്റ്റ് ചെയ്യുക, നാളെ അവസരം വീണ്ടും നോക്കുക, അത്രേ ഉള്ളൂ. ഏതായാലും ഇന്നത്തെ സമയം നാല് ഇരുപത്തഞ്ചായി. ഇനി ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, കമൻസ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Thank you, bye. Okay.